കരുനാഗപ്പള്ളി തഴവ അമ്പലമുക്ക് ഇപ്റ്റ ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയുടെ നാടകസന്ധ്യയ്ക്ക് തുടക്കമായി. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. നാടകസന്ധ്യ ഒക്ടോബർ രണ്ടിന് സമാപിക്കും.
കരുനാഗപ്പള്ളി തഴവ അമ്പലമുക്ക് ഇപ്റ്റ ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയുടെ നാടകസന്ധ്യയ്ക്ക് തുടക്കമായി. ഒക്ടോബർ രണ്ടിനാണ് നാടകസന്ധ്യ സമാപിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് മുൻമന്ത്രി ജി സുധാകരൻ നാടകസന്ധ്യ ഉദ്ഘാടനം ചെയ്തു.
റഷ്യൻ വിപ്ലവാനന്തരം മഹാനായ കവി ലോകപ്രസിദ്ധനായ മയക്കോവ്സ്കി ഒരു കവിത എഴുതി. ആ കവിത എപ്പോഴും കമ്മിറ്റികൾ കൂടിക്കൊണ്ടിരിക്കുന്ന ചില സഖാക്കളെ കുറിച്ച്. എപ്പോൾ ചോദിച്ചാലും നിങ്ങൾ കമ്മിറ്റി കൂടും, കമ്മിറ്റി കൂടും.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. പോണാൽ നന്ദകുമാർ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. നാടകസന്ധ്യയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തൽ നടന്നു. കൈതവനത്തറ ശങ്കരൻകുട്ടി പതാക ഉയർത്തി. അഡ്വക്കേറ്റ് ആർ വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, അനിലസ് കല്ലേലിഭാഗം, ശ്രീലത ഷിബു കൈതവനത്തറ, എൻ വാസുദേവൻ, അങ്കിത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.